സങ്കടത്തോടുകൂടി കണ്ണുനീര് പൊഴിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യനതാ വീട്ടിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോ വഴിയിൽ നിന്ന് തന്റെ വീട്ടിന്റെ കൊലായിൽ നിന്ന് ഒരു നസ്രാനിയായ മനുഷ്യൻ ഈ കരഞ്ഞുകൊണ്ട് പോകുന്ന പാവപ്പെട്ട മനുഷ്യനെ കാണുകയാണ്. വിളിക്കുന്നു, എന്താ നിങ്ങളുടെ സംഭവം? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത്? എന്തിനാണ് നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യൻ പറയുകയാണ്, ലാ തസ്അലന്ന അൻ ഹാലീ, എന്റെ അവസ്ഥയെ കുറിച്ച് ചോദിച്ച് എന്നെ സങ്കടപ്പെടുത്തരുത്. എന്റെ പാവപ്പെട്ട മക്കൾ അവിടെ വിശന്ന് പൊരിഞ്ഞ് കരയുകയാണ്. അവർക്ക് അന്നം തേടി ഇറങ്ങിയതായിരുന്നു ഞാൻ, പക്ഷേ ഒന്നും കിട്ടിയില്ല. ഇന്നത്തെ മാസം മുഹറം മാസമാണ്, ആശൂറ ആണ്. അള്ളാഹ് വല്ലാതെ പരിഗണിച്ച മാസമാണ്. സുബ്ഹാനല്ലാഹ്, നസ്രാനിയായ മനുഷ്യൻ ചോദിക്കുന്നു, ഈ ദിവസത്തിന് നിങ്ങളുടെ മതത്തിലുള്ള പ്രത്യേകത എന്താ? ഈ പാവപ്പെട്ട മനുഷ്യൻ ആശൂറാ ദിവസത്തിന്റെ മഹത്വങ്ങളിൽ നിന്ന് ഏതാനും മഹത്വങ്ങളൊക്കെ അങ്ങ് വിവരിച്ചു കൊടുത്തപ്പോ ഈ നസ്രാനിയായ മനുഷ്യൻ പറയുന്നു, കൂട്ടുകാരാ, ഈ ദിവസത്തിന്റെ മഹത്വം കൊണ്ട് ബഹുമതി കൊണ്ട് നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും ഇന്ന് ഭക്ഷിക്കാൻ എന്ന് മാത്രമല്ല, ഇനി എല്ലാ മാസവും ഇതുപോലെ നിങ്ങൾ എന്റെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ നൽകാം. റൊട്ടി കൊടുക്കുന്നു, മാംസം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു. ഈ പാവപ്പെട്ട മനുഷ്യനതാ തന്റെ മക്കൾക്കുള്ള ഭക്ഷണ പൊതിയുമായി സന്തോഷത്തോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വിശന്ന് പൊരിഞ്ഞ് കരയുന്ന മക്കൾ ഉപ്പയുടെ കൈവശമുള്ള പൊതിയും പിടിച്ചിട്ടങ്ങ് സന്തോഷത്തോടുകൂടി അവിടെ അങ്ങ് ദുആ ചെയ്യുകയാണ്. മൻ അദ്ഖല സുറൂറ അലൈനാ ഫഅദ്ഖിൽ അലൈഹി ഫർഹ ആജിലാ. ആരാണോ ഞങ്ങൾക്ക് സന്തോഷം നൽകിയിട്ടുള്ളത്, ഈ ദിവസത്തിൽ ഞങ്ങളെ സന്തോഷിപ്പിച്ചവരാണോ അവരെ പെട്ടെന്ന് തന്നെ നീ സന്തോഷിപ്പിക്കണം അല്ലാ. വിശന്ന് പൊരിയുന്ന കുഞ്ഞുമക്കളങ്ങ് ദുആ ചെയ്തു. സുബ്ഹാനല്ലാഹ്, അന്ന് രാത്രി ഈ ഇമാം കിടന്നുറങ്ങുമ്പോ ഒരു അശരീരി കേൾക്കുകയാണ്. ഇർഫഅ റഅസക്, ഒരു ശബ്ദം കേൾക്കുകയാണ്, ഒരു അശരീരി കേൾക്കുകയാണ്. ഒന്ന് തല ഉയർത്തി നോക്കൂ. സുബ്ഹാനല്ലാഹ്, ഈ ഇമാം അങ്ങ് തല ഉയർത്തി നോക്കുമ്പോ അതേ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള സ്വർണ്ണവെള്ളികളാൽ നിർമ്മിതമായ അതേ വലിയൊരു കൊട്ടാരം കാണുകയാണ്. ചോദിക്കുന്നു, ഇതാർക്കുള്ളതാണ്? അവിടുന്ന് മറുപടി കേൾക്കുകയാണ്, ഇത് നിങ്ങൾക്കുള്ളതായിരുന്നു, പക്ഷേ അത് ആ നസ്രാനിയായ മനുഷ്യന് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു, പക്ഷേ അത് നിങ്ങൾ നഷ്ടപ്പെടുത്തിയ നസ്രാനിയായ മനുഷ്യന് വേണ്ടിയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഇമാമിന് പിന്നെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. സുബ്ഹാനല്ലാഹ്. ആ നസ്രാനിയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നു, മാ ഫഅൽതൽ ബാരിഹത മിൻ ഖൈർ, ഇന്നലെ നിങ്ങൾ എന്ത് നന്മയാണ് ചെയ്തത്? എന്ത് നന്മ ഇന്നലെ ചെയ്തത്? അപ്പൊ ഈ നസ്രാനി ചോദിക്കുകയാണ്, എന്ത് സംഭവം, എന്താ അങ്ങനെ ചോദിക്കാനുള്ള കാരണം? അവിടുന്ന് പറഞ്ഞു, ഞാൻ ഇന്നലെ കിടന്നുറങ്ങുമ്പോ ഒരു സ്വപ്നം കണ്ടു, നിങ്ങൾക്ക് വലിയൊരു കൊട്ടാരമുണ്ട്, പണിത് വെച്ചിരിക്കുന്നു. എന്താണ് അതിനുള്ള കാരണമെന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ. സുബ്ഹാനല്ലാഹ്. ഈ നസ്രാനി പറയുകയാണ്, ഇന്നലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ നിങ്ങളുടെ അരികിലേക്ക് രണ്ടും മൂന്നും പ്രാവശ്യം വന്നു. അദ്ദേഹം തിരിച്ച് സങ്കടപ്പെട്ടു പോകുമ്പോ എനിക്കത് സഹിച്ചില്ല. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണ സാമഗ്രികൾ ഞാനങ്ങ് കൊടുത്തയച്ചപ്പോ അതേ അതിന്റെ സന്തോഷമാണ്. ആ ഇമാം അവിടുന്ന് ചോദിക്കുകയാണ്, ബിഈ ഹാദിഹിൽ ജമീൽ അല്ലദീ ഫഅലതു ഫിൽ ബാരിഹ, നിങ്ങൾ ഇന്നലെ ചെയ്ത ആ സൽക്കർമ്മം എനിക്കൊന്ന് വിൽക്കാമോ? 1,00,000 ദീനാർ വേണമെങ്കിൽ ഞാൻ നൽകാം. 1,00,000 ദീനാർ തരാം. ഇന്നലെ നിങ്ങളാ ചെയ്ത ആ സൽക്കർമ്മത്തിന്റെ പ്രതിഫലം എനിക്കൊന്ന് തരുമോ? അവിടുന്ന് പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. എന്നിട്ട് നസ്രാനിയായ മനുഷ്യൻ അവിടുന്ന് പറയുകയാണ്, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അവിടുന്ന് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ദുആ ഇജാബത്തുള്ള സമയമാണ്.
മഹാനായ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാഴ്ച തിരിച്ചു കിട്ടിയെങ്കിൽ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടുത്തെ രോഗം സുഖമായെങ്കിൽ, രോഗികളായ നമുക്ക് സമാധാനിക്കാനുള്ള സമയമാണ്. കണ്ണിന്റെ കാഴ്ചയുടെ പ്രശ്നം പറഞ്ഞ് ആവലാതിപ്പെടുന്നവരോ, രോഗത്തിന്റെ പ്രയാസങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടുന്നവരോ, എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് രാജാധിരാജനായ റബ്ബിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തി അല്ലാഹ്, എന്റെ ഈ പ്രയാസം ഒന്ന് ദൂരീകരിക്കണമല്ലോ എന്ന് ആത്മാർത്ഥമായി ഒന്ന് ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകുന്ന സമയമാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചിട്ട് നോക്കണത് എന്നെ കാത്തിരിക്കുന്നുണ്ട് അവിടെ. ഇപ്പൊ ഒരു 9, 9:05 ആകുമ്പോ എത്തുമെന്ന് പറഞ്ഞത് ഇൻഷാ അല്ലാഹ്. അത് മാത്രല്ല, പരിശുദ്ധമായ മുഹറം മാസം 7-ന് ഇന്നലത്തെ ദിവസം ഞാൻ തുടക്കത്തിലൊരു പാട്ട് പാടി. ആർക്കാ? ഏത് പാട്ട് പാടി? ആരെ കുറിച്ചാ? മമ്പുറം തങ്ങൾ. ശ്രദ്ധിക്കണ്ടോ നോക്കില്ല. മമ്പുറം തങ്ങൾ പാപ്പാന്റെ ഉറൂസിന്റെ മാസമാണ്, സമയമാണ് മുഹറം 7. കേരളക്കരയുടെ ആത്മീയ സാന്നിധ്യം നമുക്കൊക്കെ എന്ത് സങ്കടമുണ്ടെങ്കിലും അപ്പച്ചെന്ന് പറഞ്ഞ് പരിഹാരം ലഭിക്കുന്ന ഒരു അഭയകേന്ദ്രമാണ് മമ്പുറം എന്ന് പറയുന്നത്. മമ്പുറത്തെ തങ്ങൾ വെറുതെ മമ്പുറത്തെ തങ്ങളായതല്ല. മമ്പുറത്തെ തങ്ങളുടെ രണ്ട് അമ്മാവന്മാരാണ് കേരളത്തിലേക്ക് ആദ്യം വന്നത്. സയ്യിദ് ഹസൻ ജിഫ്രിയും ജിഫ്രി ഹൗസിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ജിഫ്രി തങ്ങളവരും. കോഴിക്കോടും മമ്പുറത്തുമുള്ള രണ്ട് അമ്മാവന്മാരാണ് കേരളത്തിലേക്ക് ആദ്യം വന്നത്. മഹാനായ മമ്പുറത്തെ തങ്ങളുടെ ചെറു പ്രായത്തിൽ തന്നെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടു. 7-ാം വയസ്സിൽ മഹാനവറുകൾ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി. 17 വയസ്സാകുമ്പോഴേക്ക് വലിയ പാണ്ഡിത്യത്തിന്റെ ഉച്ചിയിലെത്തി മഹാനായ മമ്പുറം തങ്ങൾ. മഹാനവറുകൾ അമ്മാവന്മാരെ കാണാൻ വേണ്ടി തെരീം, യമനിലെ തെരീം, ഹദർമൗത്തിലെ തെരീം എന്ന സ്ഥലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന് കുറ്റിച്ചിറ ജിഫ്രി ഹൗസിലേക്ക് വന്ന്, അഥവാ അന്ന് ജിഫ്രി ഹൗസിന് പിന്നെ പിന്നെ പേര് വന്നതാണ്. മഹാനായ മമ്പുറത്തെ തങ്ങളുടെ അമ്മാവനാണ്. അവിടെ വന്ന് അമ്മാവനെ കണ്ട്, മൂത്ത അമ്മാവനാണ് സയ്യിദ് ഹസൻ ജിഫ്രി തങ്ങൾ. മമ്പുറത്ത് നമ്മൾ ആദ്യം കയറുന്ന സമയത്ത് ഫസ്റ്റ് കിട്ടുന്ന മക്കാമാണ്. അതിന്റെ കയറുമ്പോ തന്നെ ഫസ്റ്റ് കാണുന്ന മക്കാമുണ്ടായിരുന്നു. അതാണ് ഹസൻ ജിഫ്രി. പോയിട്ടില്ല, മമ്പുറത്ത് പോയിട്ടില്ല. ആ പോയിട്ടില്ല. ഹസൻ ജിഫ്രി തങ്ങൾ മമ്പുറത്തെ തങ്ങളുടെ പറയപ്പെട്ട മൗലദ് തങ്ങളുടെ അമ്മാവനാണ്, മൂത്ത അമ്മാവൻ.
മഹാനവറുകൾ കേരളത്തിൽ എത്തുന്നതിന്റെ മുമ്പ് മൂത്ത അമ്മാവൻ മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മമ്പുറത്തേക്ക് പോയി. അവിടെ എത്തുമ്പോഴേക്ക് രാത്രിയായിട്ടുണ്ട്. അന്നത്തെ പോലത്തെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോ മഹാനവറുകള് മൂത്ത അമ്മാവൻ മരിക്കുന്നതിന്റെ മുമ്പ് ഒരു മകളുണ്ടായിരുന്നു, ചെറിയൊരു മോള്, ഫാത്തിമ എന്നാണ് പേര്. മോൾക്ക് വിവാഹപ്രായം എത്തിയില്ല. ചെറിയ കുട്ടിയാവുമ്പോ അമ്മാവൻ, മൂത്ത അമ്മാവൻ മരണപ്പെട്ടു. അമ്മാവൻ കുടുംബത്തോട് പറഞ്ഞു, മോൾക്ക് വിവാഹപ്രായം എത്തുമ്പോ നല്ല വരനെ കൊണ്ട് നിങ്ങൾ കെട്ടിക്കണം, ഇൻഷാ അല്ലാഹ് നല്ല വരൻ വന്നുകൊള്ളും എന്ന് പറഞ്ഞ് മഹാനവറുകൾ വഫാത്തായി. മമ്പറത്തെ പള്ളിയിൽ ആദ്യം, ആ മഖ്ബറയിൽ ആദ്യം മറവ് ചെയ്യപ്പെട്ട മഹാനായ ഹസൻ ജിഫ്രി തങ്ങളവറുകൾ അദ്ദേഹത്തെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി എത്തിയപ്പോ രാത്രിയായിട്ടുണ്ട്, മഖാം അടച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഖാദിമീങ്ങൾ മഹാനായ ഹസൻ ജിഫ്രി തങ്ങളുടെ മകളുടെ കൈവശമാണ് ചാവിയുള്ളത്, മഖാമിന്റെ താക്കോലുള്ളത്. താക്കോല് വാങ്ങാൻ വേണ്ടി വന്നു. ഹളർമൗത്ത് നിന്ന് യമനിൽ നിന്ന് തരീമിൽ നിന്ന് ആള് വന്നിട്ടുണ്ട്. ഖുതുബാണ്, വലിയ ദുആ കിതാബത്തുള്ള ആളാണ്, 18-ാമത്തെ വയസ്സിലാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞ്, ഖുതുബാണെങ്കിൽ പിന്നെ തുറക്കാൻ ചാവിന്റെ ഒന്നും ആവശ്യമില്ല, തുറന്നോളൂ. ഖുതുബ അല്ലെങ്കിൽ നേരം വെളുത്തിട്ട് സിയാറത്ത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. ഈ ഫാത്തിമ എന്ന് പറയുന്ന ഹസൻ ജിഫ്രി തങ്ങളുടെ മോൾക്കന്ന് വയസ്സ് 15 വയസ്സാണ്. 2-3 വർഷത്തോളം വരന്മാരെ പലരും അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും ഫാത്തിമ ഇതിനൊന്നും സമ്മതിച്ചിട്ടില്ല. അങ്ങനെയാണ് ഹദറമൗത്തിൽ നിന്ന് തരീമിൽ നിന്ന് മഹാനായ മൗലദ്ദവീല സയ്യിദ് അലവി തങ്ങൾ വരുന്നത്. അപ്പൊ മോള് ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഖാദിമീങ്ങൾ ചെന്ന് പറഞ്ഞപ്പോ മഹാനായ മമ്പറ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, സമ്മതം കിട്ടിക്കണല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ചാവിയില്ലാതെ കൂട്ടങ്ങൾ പിടിച്ചപ്പോഴേക്ക് കൂട്ട് തുറന്നു. സിയാറത്ത് ചെയ്തു പുറത്തിറങ്ങി. മഹാനവർകൾ ഡോറ് ലോക്ക് ചെയ്തു. ചാവിട്ട് കൂട്ടുന്നത് പോലെ ലോക്കായി. സംഭവം വാർത്ത ഫാത്തിമയെ അറിയിച്ചു. അപ്പൊ പറഞ്ഞു, അതാണ് എൻ്റെ ഉപ്പ എനിക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള പുയ്യാപ്പിള അതാണ് എന്ന് പറഞ്ഞ് അവരെ വിവാഹം കഴിക്കുന്നു. മഹാനായ മൗലദ്ദവീല ഖുത്ബുസ്സമാൻ അസ്സയ്യിദ് അലവി അൽ ഹദ്റമി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അല്ലാഹു തആല അവിടുത്തെ ഹഖ് ജാഹ് ബറകാത്ത് കറാമത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ മജ്‌ലിസിലേക്ക് ഭക്ഷണം നൽകിയ, അരിപൂർണമായി നൽകിയ ഒരു സഹോദരി, വളരെ പാവപ്പെട്ട സഹോദരിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ ഈ രാവിന്റെ പവിത്രതയുടെ ബറക്കത്ത് കൊണ്ട് ആ മഹദിയുടെ സദുദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കുമാറാവട്ടെ. അതുപോലെ മറ്റു ഭക്ഷണത്തിലേക്ക് സഹായിച്ച മറ്റൊരു സഹോദരി, അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അത്ഭുതങ്ങൾക്ക് തെരഞ്ഞെടുത്ത ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അത്ഭുതകരമായ നിലയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ അവർക്കും നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം രോഗികളുണ്ട്, ഒരുപാട് ആളുകളുണ്ട് ഹോസ്പിറ്റലുകളിലും വീടുകളിലുമൊക്കെയായി പല രൂപത്തിലുള്ള പനികളും ഡെങ്കിയും അതുപോലെ മഞ്ഞപ്പിത്തവും മറ്റുമൊക്കെയായി ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല.